തൃശ്ശൂരിൽ ബി ജെ പിയുടെ വിജയം പൂരം കലക്കിയതിലൂടെ ഉണ്ടായതാണ്. പൂരം കലക്കുന്ന കാര്യത്തിൽ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, അതിനകത്ത് അജിത് കുമാറിൻ്റെ അലംഭാവവും അല്ലെങ്കിൽ മനഃപൂർവ്വമായി അദ്ദേഹത്തിൻ്റെ ഇടപെടലും ഉള്ളതുകൊണ്ടാണ് തൃശ്ശൂർ പൂരം കലങ്ങിയത് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ വിജയത്തിന് ഒരു വലിയ പങ്ക് പൂരം വഴിതെളിച്ചിട്ടുണ്ട്. അത് നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒന്നാണ്. തന്നെയുമല്ല, ആർ എസ് എസ് മേധാവി അദ്ദേഹം പോയി കണ്ടതും അവിടെ വെച്ച് തന്നെയല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടി വായിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകും.
ഇവിടെ പോലീസും ജില്ലാ ഭരണകൂടവും രണ്ടും ഒരുപോലെ ഇടപെട്ടു എന്നുള്ള സംശയിക്കുന്ന രീതിയിലാണ് പറയുന്നത്. ഇപ്പോൾ വോട്ട് ചേർക്കൽ പരാതി ജില്ലാ ഭരണകൂടം സ്വീകരിച്ചില്ല. അതുപോലെ പൂരം കലക്കലിൽ അവിടെ കമ്മീഷണറുടെ ഇടപെടലുണ്ടായി. ഈ രണ്ട് തരത്തിലുള്ള ഗൂഢാലോചന ഉണ്ടായോ?
അല്ല, പരാതി കൊടുത്താൽ, ഇപ്പോൾ വോട്ടർ പട്ടികയെ പറ്റി പരാതി കൊടുത്താൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഭരണാധികാരികളായ ആളുകൾ അതിൽ നടപടിയെടുക്കേണ്ടതാണ്.
എന്താണ്
എടുക്കാതെ എന്തുകൊണ്ടിരുന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇപ്പം വ്യാജ വോട്ടുകൾ ആളുകൾ ചേർക്കുന്നു, ഇല്ലാത്ത സ്ഥലങ്ങളിൽ ചേർക്കുന്നു. ഇപ്പം മഹാരാഷ്ട്രയിൽ, ഞാൻ മഹാരാഷ്ട്രയുടെ ചുമതല ഉണ്ടായിരുന്ന ആളാണ്. മഹാരാഷ്ട്രയിൽ വ്യാപകമായി ഇത് ചേർത്തതായി ഒരു സ്ഥലത്ത് ഒരു കെട്ടിടത്തിൽ ഏഴ് എഴുന്നൂറ് വോട്ട് വരെ ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ ക്ലിയറായി അതിൻ്റെ രേഖ സഹിതം കൊടുത്തിട്ട് ഒരു നടപടി എടുക്കുന്നില്ല. അവിടെയാണ് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്ന ഇലക്ഷൻ കമ്മീഷനും ബി ജെ പിയും തമ്മിലുള്ള കൂട്ടുകെട്ട്. വളരെ വ്യാപകമായ തോതിൽ ബി ജെ പിക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹായിച്ചു കൊടുക്കുകയാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം വ്യാപകമായ അട്ടിമറി ഉണ്ടായിട്ടുണ്ട്.
അതേ സാഹചര്യം തൃശ്ശൂരിലുണ്ടായെന്നും പറയാൻ പറ്റില്ലേ? അത്
അല്ല, അത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്ത് വന്ന വാർത്തകൾ, ഇപ്പോൾ ബി ജെ പി ഓഫീസിൽ ഏഴ് വോട്ട് ചേർത്തു. ഒരു സ്ഥലത്തൊരു സ്ത്രീ തന്നെ പറയുന്നു, ഇവിടെ വോട്ട് ചെയ്ത് ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നു, അല്ലേ?
ഒൻപത് വോട്ട്, ഒൻപത് വോട്ട് അവിടെ
എത്ര? ഒൻപത് വോട്ട് അറിയില്ല എന്ന് പറയും. അപ്പോൾ വളരെ ബോധപൂർവമായി ബി ജെ പി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്, മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ ചേർത്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന കണക്ക്. അതനുസരിച്ച് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ തെറ്റായ വോട്ട് ചേർക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ ബി എൽ ഒനെ സ്ഥലം മാറ്റി ഉൾപ്പെടെ ഉണ്ടായി. അപ്പൊ അതൊരു ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടായാലല്ലേ അങ്ങനെ ഒരു ശ്രമം നടക്കുള്ളൂ.
സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് സഹായിച്ചു കൊടുത്തിട്ടുണ്ട്
ഗവൺമെൻറ് സഹായിക്കുമല്ലോ, ഗവൺമെൻറ് സഹായിച്ചിട്ടുണ്ടല്ലോ, ഗവൺമെൻറ്
കേരളത്തിൽ.
ബി ജെ പി അധികാരത്തിൽ വരണം എന്നുള്ളതിന് സി പി എമ്മിന്റെ ഒരു സഹായം ഉണ്ടായി
സഹായിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
എന്നുള്ളതല്ലേ?
അല്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു അന്തർധാര നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
അല്ലാതെ തൃശ്ശൂർ വിജയത്തിൽ എത്രമാത്രം
അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുണ്ടായിരുന്നു, ഇപ്പോഴും അത് നിലനിൽക്കുന്നു. തൃശ്ശൂരിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്.
പക്ഷെ തൃശ്ശൂരിൽ ആ സംശയം പറയുമ്പോഴും വോട്ടുകൾ കുറഞ്ഞത് കോൺഗ്രസിന്റെ വോട്ടുകളാണ് കുറഞ്ഞത്. അത് എങ്ങനെയാണ് നമ്മൾ പരിശോധിച്ചിട്ടുണ്ടോ?
ഞങ്ങളുടെ മാത്രമല്ല വോട്ടുകൾ കുറഞ്ഞിട്ടുള്ളത്,
അല്ല, കോൺഗ്രസിന്റെ വോട്ടുകൾ കുറഞ്ഞത് എങ്ങനെയാണെന്നുള്ള പരിശോധന
അത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ കുറേ വോട്ട് പോയിട്ടുണ്ട്.
ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷം
പല സ്ഥലങ്ങളിലും സി പി എമ്മിൻ്റെ വോട്ടുകൾ ബി ജെ പിക്ക്, ആലപ്പുഴ പാർലമെൻറ്റിൽ കുത്തനെയാണ് ബി ജെ പിയുടെ സി പി എമ്മിൻ്റെ വോട്ട് ബി ജെ പിക്ക് പോയത്. അത് പരിശോധിക്കേണ്ട, ഓരോരുത്തരും പരിശോധിക്കണം.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു വർഷമായി, നമ്മുടെ അന്വേഷണം എവിടം വരെയായി എന്നുള്ളത്.
അല്ല, ഞങ്ങൾക്കറിയാം, അതിനനുസരിച്ചുള്ള കറക്റ്റീവ് സ്റ്റെപ്സ് ഞങ്ങളെടുക്കും. ഞങ്ങൾക്കറിയാം. അതുപോലെ തന്നെ സി പി എമ്മും ചെയ്യണം, അത് ചെയ്യുന്നില്ലല്ലോ അവർ.
ഈ നാഥനില്ലാത്ത വകുപ്പ് പൊതുമരാമത്ത് വകുപ്പിനെയും കൂടി ഉൾപ്പെടുത്തിയാണല്ലോ പറഞ്ഞത്. ആ വകുപ്പിലുള്ള വീഴ്ചകൾ എന്തൊക്കെയാണ്?
പൊതുമരാമത്ത് വകുപ്പിൽ ഇപ്പം തന്നെ നമ്മൾ കാണുമ്പോൾ മൂന്ന് പാലങ്ങൾ ഇപ്പം ഇടിഞ്ഞു വീണു. പണ്ട് ചോദിച്ചത് നന്നായി. പണ്ട് നമ്മുടെ തിരുവ എറണാകുളത്തൊരു പാലം, പാലാരിവട്ടം പാലത്തിൻ്റെ പേരിൽ ഇബ്രാഹിം കുഞ്ഞിൻ്റെ പേരിൽ കേസെടുത്ത ഗവൺമെൻറ്റാണിത്.
പാലാരിവട്ടം,
ഇപ്പം ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രിയുടെ പേരിൽ ഇപ്പം എത്ര കേസെടുക്കണം? എൻ്റെ നാടായ ചെന്നിത്തലയിൽ നിന്ന് ചെട്ടുകുളങ്ങരയ്ക്ക് പോകേണ്ട ഒരു പാലം, അതിൻ്റെ ഒരു സ്പാൻ ഇടിഞ്ഞു വീണ് രണ്ട് പാവങ്ങൾ മരിച്ചു. ഇപ്പം
തോരായിക്കടവ്, തോരായിക്കടവ്, തോരായിക്കടവ് അല്ല,
കൊരായിക്കടവ് പാലം, നമ്മുടെ
കൊയിലാണ്ടി ബാലുശ്ശേരി,
ചേമഞ്ചേരി, കൊല്ലണ്ടി,
കൊയിലാണ്ടി
കൊയിലാണ്ടി ബാലുശ്ശേരി.
ബാലുശ്ശേരി, ബാലുശ്ശേരി ബന്ധിപ്പിക്കുന്ന
കൊയിലാണ്ടി നിയോജകമണ്ഡലത്തിൽ ബാലുശ്ശേരിയും കൊയിലാണ്ടിയും തമ്മിലുള്ള ഒരു പാലം ഇടിഞ്ഞ് താഴെ വീണു അല്ലേ? താഴെ ഇടിഞ്ഞു. അതിനിടയിൽ വേറൊരു പാലം, മാവൂരൊരു പാലം ഇടിഞ്ഞു വീണു.
കുളിമാട്, കുളിമാട്, മാവൂർ.
അപ്പോൾ ഇതിനൊക്കെ പൊതുമരാമത്ത് മന്ത്രി ഉത്തരവാദിയല്ലേ? കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ നിർമ്മാണങ്ങളിൽ ഉണ്ടാകുന്ന ഗുരുതരമായ അഴിമതികളാണ് ഇതിനെല്ലാം വഴിതെളിക്കുന്നത്. അല്ലേ പിന്നെ എങ്ങനെ ഇത് വീഴുന്നത്? പാലാരിവട്ടം പാലത്തിൻ്റെ കാര്യത്തിൽ മന്ത്രിയുടെ പേരിൽ കേസെടുത്ത ആളുകൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയുടെ പേരിൽ കേസെടുക്കാത്തത്? എടുക്കേണ്ടതല്ലേ? അപ്പോൾ ഇബ്രാഹിം കുഞ്ഞിൻ്റെ പേരിൽ അഴിമതി ആരോപണം ഉന്നയിക്കുകയും കേസെടുക്കുകയും ചെയ്ത ഇടതുപക്ഷം ഇപ്പോൾ മൂന്ന് പാലം ഇടിഞ്ഞു വീണിട്ടും ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രിയുടെ പേരിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഗുരുതരമായ അഴിമതിയാണ്. നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നാഷണൽ ഹൈവേയുടെ കാര്യത്തിലും എല്ലാ ഹൈവേയും പൊളിഞ്ഞു വീഴാനുള്ള കാരണം സബ് കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ ഒറിജിനൽ ടെൻഡറിലുള്ള തുകയേക്കാൾ കുറച്ച് വെച്ച് കൊടുക്കുന്നു. അതുകൊണ്ടാണ് ആ ടെൻഡർ തുക കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ് സബ് കോൺട്രാക്ട് എടുക്കുന്ന ആളുകൾ ഗുണനിലവാരമില്ലാത്ത ഹൈവേ പണിയുന്നു, അത് പോകുന്നു. അപ്പോൾ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പേരിൽ കേസെടുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ പാലങ്ങൾ ഓരോന്നും തകർന്നു വീഴുന്നതിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അതേ സംബന്ധിച്ചുള്ള അന്വേഷണം വേണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്.